ഇസ്രയേലിന്റെ ബോംബ് വർഷം നിലയ്ക്കാത്ത ഗാസയിൽ പലായനം ചെയ്യുന്ന ജനങ്ങൾ കഴിയാൻ സുരക്ഷിത മേഖലകൾ സൃഷ്ടിക്കുക സാധ്യമല്ലെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. ആക്രമണം നടക്കുന്ന വടക്കുഭാഗം വിട്ടോടിയ ജനങ്ങൾ ഉൾപ്പെടെ കഴിയുന്ന തെക്കൻ ഗാസയിലും ഇസ്രയേൽ യുദ്ധത്തിനിറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്താവന. ഇവിടെ യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ തെക്കോട്ടേക്ക് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സൈന്യം ജനങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. സുരക്ഷിത മേഖലയെന്ന് ഇസ്രയേൽ പറയുന്ന ഇടങ്ങൾ അങ്ങനെയല്ല. അവ സൃഷ്ടിക്കുകയെന്നത് ശാസ്ത്രീയമോ യുക്തിസഹമോ സാധ്യമായ കാര്യമല്ല. ശരിയായ സുരക്ഷിത മേഖലയാകണമെങ്കിൽ അവിടെ ജനങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും പാർപ്പിടവും ഉറപ്പുവരുത്താൻ കഴിയണം. സുരക്ഷിതമെന്ന് ഇസ്രയേൽ പറയുന്ന ഇടങ്ങളിൽ അവയൊന്നും ഉറപ്പാക്കാൻ കഴിയില്ല എന്നും യുണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ പറഞ്ഞു. 400 പേർക്ക് ഉപയോഗിക്കാൻ ഒരു ശൗചാലയം എന്ന അവസ്ഥയാണ് ഗാസയിലെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനീസിൽ ഹമാസുമായി കനത്ത ഏറ്റുമുട്ടൽ നടക്കുകയാണെന്ന് ഇസ്രയേൽ അറിയിച്ചു. കരയാക്രമണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നഗരപരിസരത്ത് നേരത്തെ 150-ലധികം ടാങ്കുകൾ ഇസ്രയേൽ വിന്യസിച്ചിരുന്നു. ആക്രമണം ആസന്നമാണെന്ന ഇസ്രയേലിന്റെ മുന്നറിയിപ്പിനനുസരിച്ച് ഖാൻ യൂനീസിലെ 2 സംഭരണശാലകളിലെ സാധനങ്ങൾ റാഫയിലേക്ക് മാറ്റിയെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് വർഷങ്ങളുടെ ആസൂത്രണമുണ്ടെന്ന വിവരം. അന്ന് വധിക്കുകയും പിടികൂടുകയും ചെയ്ത ഹമാസുകാരിൽ നിന്ന് കണ്ടെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഭൂപടങ്ങളും നോട്ട്ബുക്കുകളും പരിശോധിച്ചാണ് ഇസ്രയേൽ ഈ നിഗമനത്തിലെത്തിയത്. സൈനിക താവളവും ജനവാസ കേന്ദ്രങ്ങളായ കിബൂസും ആക്രമിക്കുന്നതിന് വർഷങ്ങളെടുത്ത് തയ്യാറാക്കിയ പദ്ധതി ഇവ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമായെന്ന് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആക്രമണത്തിന്റെ ലക്ഷ്യം, ദൌത്യത്തിൽ പങ്കെടുത്ത ഹമാസ് ഭാഗങ്ങളുടെ വിവരങ്ങൾ, ഓരോ ഭാഗത്തിനുമുള്ള ദൌത്യം, സമയം, വേണ്ടുന്ന ആയുധങ്ങൾ എന്നീ വിവരങ്ങളെല്ലാം ഇവയിലുണ്ട്. നഹലൂസിലെ സൈനിക താവളത്തിന്റെ കൈകൊണ്ടു വരച്ച വിശദമായ ഭൂപടവും ഇക്കൂട്ടത്തിലുണ്ട്. ഇസ്രയേലിൽ നിന്ന് പിടികൂടിയ ബന്ദികളെ എങ്ങനെ ഗാസയിലെത്തിക്കാമെന്ന് ഹമാസുകാർക്ക് പരിശീലനം നൽകിയിരുന്നു. രേഖകൾ പരിശോധിച്ച് മനസ്സിലാക്കാൻ സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ അംശത്തിനെ ഇസ്രയേൽ പുനരുജ്ജീവിപ്പിച്ചു. 1973-ലെ അറബ് ഇസ്രയേൽ യുദ്ധസമയത്ത് രൂപവൽക്കരിച്ച ഈ വിഭാഗം അതിനുശേഷം നിർജ്ജീവമായിരുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ 1200 പേരെ ഹമാസ് വധിച്ചു, 240 പേരെ ബന്ദികളാക്കി. ഹമാസിന്റെ ആക്രമണത്തെക്കുറിച്ച് ഒരു വർഷം മുമ്പേ ഇസ്രയേലിന് വിവരം ലഭിച്ചിരുന്നതും അതവർ നിസ്സാരമായി കരുതിയിരുന്നുവെന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഗാസയിൽ വീണ്ടും ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ. ഖാൻ യൂനീസിന് ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഖാൻ യൂനീസ്, റഫ നഗരങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശത്തിന്റെ തെക്ക് ഭാഗത്തെ ഇസ്രയേൽ ബോംബാക്രമണങ്ങൾ തുടരുകയാണ്. പ്രദേശത്തെ സ്ഥിതിഗതികൾ മണിക്കൂറുകൾ കഴിയുന്തോറും കൂടുതൽ വഷളാവുകയാണെന്ന് ഗാസയിലെ ലോകാരോഗ്യ സംഘടനാ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ജബലിയ, ഷുജായിയ, ഖാൻ യൂനീസ് എന്നിവിടങ്ങളിൽ ഹമാസുമായി നേർക്കുനേരെയുള്ള യുദ്ധമാണ് നടക്കുന്നതെന്ന് സൈനിക വക്താവ് അറിയിച്ചു. ഗാസയിൽ സ്ഥിതി അതീവ ഗുരുതരമായി മാറിയെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. അതുപോലെ ഗാസയിൽ എത്തിച്ചേരുന്ന മാനുഷിക സഹായം കുറവാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി റിച്ചാർഡ് പീപ്പർകോൺ പറഞ്ഞു. ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂടുതൽ ആളുകൾ തെക്കോട്ട് നീങ്ങുമ്പോൾ ജനസാന്ദ്രതയേറിയ തെക്കൻ പ്രദേശത്തെ ആരോഗ്യ സംവിധാനത്തിന്റെ ദുർബലതയെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന വളരെയധികം ആശങ്കാകുലരാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയതായി റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ദോഹയിൽ ചേർന്ന GCC നേതാക്കളുടെ ഉച്ചകോടി ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.